ഇങ്ങനെയൊക്കെയുള്ള നമ്പേഴ്സ് കാണും. അപ്പോൾ ഈ നമ്പേഴ്സ് പല ട്രഡീഷൻസിലുള്ള വിശ്വാസപ്രകാരം ഇതൊരു സ്പിരിച്വലി നമ്മൾ ഉയരുന്നതിൻ്റെ സൈനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇത്ര സംഖ്യ ജപിക്കണമെന്നുണ്ട്, 41, 33, 77.
അതെ.
അതിലേറ്റവും പവർഫുള്ളായിട്ട് ഞാൻ കണ്ടിട്ടുള്ളതാണ് 777.
കൊറിയൻ ഷാമനിസം.
ആഫ്രിക്കയിലുണ്ട്, കൊറിയൻ ഷാമനിസം ആഫ്രിക്കയിലുണ്ട്.
ആ
ഇന്ത്യയിലുള്ള ഷാമൻസിനെയാണ് നമ്മൾ മന്ത്രവാദികളെന്ന് വിളിക്കുന്നത്.
ആ ശരി. ഏഞ്ചൽ നമ്പേഴ്സ് എന്ന് പറയും. ഇപ്പോൾ 666, 111, അതുപോലെ 777, 369, 369 Tesla code. ഈ നമ്പേഴ്സിനൊക്കെ മനുഷ്യ ജീവിതത്തിൽ ആക്കാൻ സാധിച്ചേക്കാവുന്ന ഫോർച്യൂൺ അതെങ്ങനെയൊക്കെയാണ്?
ഏഞ്ചൽ നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏഞ്ചൽസിൻ്റെ എന്നുള്ളൊരു കോൺസെപ്റ്റ് നോക്കുകയാണെങ്കിൽ പല പല ഏഞ്ചൽസ് ഉണ്ട്.
ഉം.
ഒരു വെസ്റ്റേൺ കോൺസെപ്റ്റിലാണെങ്കിലും ഹിന്ദു വിശ്വാസത്തിലാണെങ്കിലും പല പല ഏഞ്ചൽസിനെയാണ്.
ഉം. ഉം.
കൂടുതലും ഹിന്ദു ദേവന്മാരും ദേവിമാരും ഒക്കെ ഏഞ്ചൽസ് ആണ്.
ഉം. ഉം.
വെസ്റ്റേൺ ഇതിൽ പോവുകയാണെങ്കിൽ ഗബ്രിയേൽ, അതിനെ ഇസ്ലാമിൽ വേറൊരു പേര് പറയും അല്ലേ.
ഉം. ഉം. അതെ.
അപ്പോൾ ഈ പല രീതിയിലും ഈ ഏഞ്ചൽസിനെ ഡിനോട്ട് ചെയ്യുന്ന പല നമ്പേഴ്സായിട്ടാണ് ചില ട്രഡീഷൻസിലുള്ള ആൾക്കാർ വിശ്വസിക്കുന്നത്.
ഉം.
അതിനെല്ലാം ഉപരിയായിട്ട് നമ്മൾ സ്പിരിച്വലി നമ്മൾ മുന്നോട്ട് പോകുമ്പം ചില ആൾക്കാർക്ക് സംഭവിക്കുന്ന ഒരു പ്രോസസ്സാണ് ഇങ്ങനെയുള്ള നമ്പേഴ്സ്. സമയം നോക്കുമ്പോഴൊക്കെ ഇതായിരിക്കും കാണുന്നത്.
ആ അതെ. സമയം നോക്കുമ്പോൾ ഡേറ്റ്സ്.
ചിലപ്പോൾ സമയം ഇങ്ങനെ നോക്കുമ്പോൾ 11 11 ആയിരിക്കും. ആ ഡേറ്റ്സ് ആണെങ്കിലും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന ടിക്കറ്റ്, ട്രെയിൻ ടിക്കറ്റ് എടുക്കുകയാണ് 11 11 ആയിരിക്കും.
ആ. ഉം. അതെ അതെ.
അല്ലെങ്കിൽ 222, 333, 444, രാവിലെ എണീക്കുന്നത് എപ്പോഴും 3:33, ഇങ്ങനെയൊക്കെയുള്ള നമ്പേഴ്സ് കാണും.
ഉം. ഉം.
അപ്പോൾ ഈ നമ്പേഴ്സ് പല ട്രഡീഷൻസിലുള്ള വിശ്വാസപ്രകാരം ഇതൊരു സ്പിരിച്വലി നമ്മൾ ഉയരുന്നതിൻ്റെ സൈനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
ഉം. ഉം.
പക്ഷെ ഇതിൻ്റെ സത്യത്തിലുള്ള റീസൺ പോസിറ്റീവ് ആണെങ്കിലും കൂടുതലായിട്ടുള്ള യഥാർത്ഥ മീനിങ് ആർക്കും അറിയില്ല.
ഉം. ഉം.
പല ആൾക്കാരും അതിനെ ഇൻറ്റർപ്രിറ്റ് ചെയ്യാണ്.
ഉം. ഉം.
അപ്പോൾ ഈ ഏഞ്ചൽ നമ്പേഴ്സ് കണ്ടെത്തിയിട്ടുള്ളത് പല ആൾക്കാരും വെസ്റ്റേൺ, കൂടുതലും ഇത് ഈ നമ്പേഴ്സ് ഉപയോഗിക്കുന്നത് ഹവായൻ ട്രഡീഷനിലാണ്. ഹവായൻ ട്രഡീഷനിലുള്ള വേറൊരു പ്രോസസ്സാണ് ഹോപ്പണപ്പൊണോ.
അതെ.
ഭയങ്കര നല്ല പ്രോസസ്സാണ്.
ഉം.
ഈ ആൾക്കാരാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
പല പല നമ്മുടെ ഹിന്ദു റിലീജിയനിൽ 108 അല്ലേ, 1008, 108 അല്ലേ, 11, 33, 30, ഇങ്ങനെയുള്ള നമ്പേഴ്സ് ഉണ്ട്.
ഉം. 1008, 11. ആ. ഉം.
അപ്പോൾ ഈ നമ്പേഴ്സിനൊക്കെ ഒരുപാട് മീനിങ് കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ ഹിന്ദു ഇതിൽ ഹിന്ദു ദേവന്മാരുടെയും ഒക്കെ മീനിങ് ആണെങ്കിലും നമ്മൾ ദേവന്മാരെന്ന് പറയുന്ന ഏഞ്ചൽസ് ആണ്.
അതെ.
കാരണം പരബ്രഹ്മം ഒന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
പിന്നെ ഹവായൻ ട്രഡീഷനിലാണെങ്കിൽ ഈ ഏഞ്ചൽസ് ആണ്. ഇപ്പോൾ അവർക്ക് പല പല അവരുടെ ദൈവങ്ങളുടെ പേരും ഒക്കെ ഡിഫറെൻ്റ് ആണ്.
ഉം, ഉം, ഉം.
അവരുടെ ഇപ്പോൾ ഈ ഷാമൻസിൻ്റെ ഒക്കെ ഇവർക്ക് ഈ നമ്പറുണ്ട് പല.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഈ ഹോ ഓപ്പണപ്പോണ ആണെങ്കിൽ തന്നെ, സോറി ഹോ ഓപ്പണപ്പോണ അല്ല, അതിന് സിമിലർ ആയിട്ടുള്ളൊരു പ്രോസസ്സ് ഉണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രോസസ്സ് ആണെങ്കിലും പ്രാർത്ഥനകളാണെങ്കിലും അവർ പല ഇത്ര സംഖ്യ ജപിക്കണമെന്നുണ്ട്.
ഉം, ഉം, ഉം.
41, 33, 77.
അതെ. ആ.
അതിലേറ്റവും പവർഫുള്ളായിട്ട് ഞാൻ കണ്ടിട്ടുള്ളതാണ് 777, 555.
ഉം.
ഇങ്ങനെയൊക്കെ ഉള്ളതെല്ലാം വളരെ പവർഫുൾ ആയിട്ടുള്ള ആണെന്നാണ് കണ്ടിട്ടുള്ളത്.
ഉം, ഉം. അതെന്തുകൊണ്ടാണ് അങ്ങനെ പവർഫുൾ ആവുന്നത്?
ഏഞ്ചലിക് നമ്പേഴ്സാണ്, പല ഏഞ്ചൽസിനെയും ഡിനോട്ട് ചെയ്യുന്ന നമ്പേഴ്സ്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണെന്നാണ് വിശ്വാസം.
അതുകൊണ്ട് മാത്രമാണ്. ഉം, ഉം. വിശ്വാസം. ഉം. ഇപ്പോ ഋഷി ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞല്ലോ, അതായത് ഷാമനിസം, അത് ഞാൻ ആ ഒരു ട്രഡീഷനിലുള്ള ഗുരുക്കന്മാരുടെയൊക്കെ പിക്ചേഴ്സൊക്കെ കണ്ടിട്ടുണ്ട്. ഭയങ്കര ബർബേറിയൻ രീതിയിലുള്ള വസ്ത്രധാരണവും ആ മുടിയൊക്കെ അങ്ങനെയാണല്ലോ അവരുടെ. അപ്പൊ അതൊരു ട്രാൻസ്ഫോം ആണോ?
ഷാമാനിസത്തിൽ നമ്മൾ മെഡിസിൻസ് ഉപയോഗിക്കും.
ഉം, ഉം, ഉം.
പല രീതിയിലുള്ള അവരുടെ ട്രാൻസ് ഇൻഡ്യൂസ് ചെയ്യുന്ന പല പല മെഡിസിൻസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഉം, ഉം.
അതുപയോഗിച്ചാണ് അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ഉവ്വ്.
പിന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള ക്ലെൻസിങ് റിച്വൽസും അവരുടെ ഇതിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഈ സേജ് ബേൺ ചെയ്യുക എന്നൊക്കെ ഉള്ളത്.
ഉം, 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 ഉം.
അങ്ങനെയൊക്കെയുള്ള മറ്റേ വേറൊരു സാധനം കൂടെ ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഈ അങ്ങനെയുള്ള പല പല ബേണിങ്ങും, പുകയ്ക്കുക, ഫ്രാങ്കിൻസെൻസ് അല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്, കുന്തിരിക്കം സംബ്രാണിയൊക്കെ അല്ലേ ഉപയോഗിക്കുന്നത്.
ഉം, ഉം, ഉം. അതെ. ആ. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതേപോലെ അവർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രോസസ്സുകളുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടും അതേപോലെ പല പല ഇലച്ചെടികളുടെ ചാറ് പിഴിഞ്ഞെടുത്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റൊക്കെയാണ് അവർക്കുള്ളത്. പിന്നെ നൃത്തം, ഡാൻസ് ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഷാമനിസം മാത്രമല്ല, ആഫ്രിക്കയിൽ ചെയ്യുന്ന ആഫ്രിക്കൻ ഷാമൻസ് ഉണ്ട്.
ഉം. ഉം, ഉം. ഉം. അതെ, ഷാമനിസം തന്നെ ഒരു കൺട്രി വൈസ്.
ആമസോൺ റെയിൻ ഫോറസ്റ്റിലൊരു ഷാമൻസ് ഉണ്ട്, ആഫ്രിക്കയിലുണ്ട്, കൊറിയൻ ഷാമനിസം ആഫ്രിക്കയിലുണ്ട്.
കൊറിയൻ ഷാമനിസം. ആ.
ഇന്ത്യയിലുള്ള ഷാമൻസിനെയാണ് നമ്മൾ മന്ത്രവാദികളെന്ന് വിളിക്കുന്നത്.
ആ ശരി. അതെ, അവരുടെ ഒരു രീതി അങ്ങനെയാണല്ലോ, അവരുടെ അപ്പിയറൻസ് ആ ഒരു.
അതെ അതെ. അപ്പോൾ അത് ഭയങ്കര നല്ല പ്രോസസ്സാണ്. എനിക്ക് പേഴ്സണലി തന്നെ അറിയാവുന്ന ഷാമനിസം കൊണ്ട് അവർക്ക് അഡിക്ഷൻസ് ഒക്കെ മാറിയ ചില ആൾക്കാരെ എനിക്കറിയാം, അങ്ങനെ ഉള്ളവരുടെ കഥകൾ കേട്ടിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം. അത് ശരി. പക്ഷെ അത് അധികം ആരും അങ്ങനെ പുറത്തറിഞ്ഞിട്ടില്ലാത്തൊരു ട്രഡീഷനാണ്.
പുറത്തറിഞ്ഞിട്ടില്ല. ചൂഷണമാണ് കൂടുതലും ഷാമൻസ് എന്നുള്ള പേരിൽ അവർ ഡ്രഗ് യൂസ് ഒക്കെയാണ് പല സ്ഥലത്തും നടക്കുന്നത്, ചൂഷണം, ട്രാൻസിൻ്റെ പാർട്സ്.
ആ ആ. അത് ഈ ട്രാൻസിന്റെ ഭാഗമായിട്ടായിരിക്കും.
പക്ഷേ യഥാർത്ഥ ഷാമനിസത്തിൽ അങ്ങനെ ഒന്നുമില്ല.
ഉം, ഉം, ഉം. അത് ശരി.
അതാണ് അതിൻ്റെ ഒരു,
ഉം. അപ്പൊ അവരാണ് ഈ ഏഞ്ചൽ നമ്പേഴ്സ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
അവർ ഏഞ്ചൽ നമ്പേഴ്സ്, അവരുടെ ദേവതകളുടേതായിട്ടുള്ള നമ്പേഴ്സ് ഉണ്ട്. ഇപ്പോൾ പേഴ്സണലി
അവരുടെ ദേവതകൾ എന്ന് പറയുമ്പോൾ അത് ഏതൊക്കെ ദേവന്മാരാണ്?
ഇപ്പോൾ അവർക്ക് പല പല, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ അഹോസ്ക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ദേവിയുണ്ട്.
ഉം, ഉം, ഉം.
അയഹോസ്ക ഒരു ദേവി, അയഹോസ്ക ഒരു ചെടിയുടെ പേരും കൂടെയാണ്.
ഉം, ഉം. ആ ശരി. ആ.
ഒരു ട്രാൻസ് ഇൻഡ്യൂസ് ചെയ്യുന്ന ഒരു നർക്കോട്ടിക് ചെടിയാണത്.
ചെടിയാണ്. ആ.
അയഹോസ്ക എന്ന് പറഞ്ഞൊരു ദേവിയും കൂടെ ഉണ്ട്. അപ്പോൾ ഈ അവരെയൊക്കെ ഇവർ ഇൻവോക്ക് ചെയ്യും. അവർക്കൊക്കെ ഓരോ നമ്പേഴ്സ് അസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്പേഴ്സ് പല പല അവരുടെ പ്രയേഴ്സൊക്കെ ചൊല്ലുമ്പോൾ ഈ നമ്പേഴ്സാണ് ഉപയോഗിക്കുന്നത്. അയഹോസ്ക എന്ന് നമ്മൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യരുത്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യാറുണ്ട് നമുക്കുള്ളതുപോലെ തന്നെ. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഇതിലാണെങ്കിൽ പോലും പല പല ഇതിലും പല പല നമ്പേഴ്സ് ഉണ്ട്. ഇപ്പോൾ 777, 555 ഇതൊക്കെ നല്ല പവർഫുൾ ആയിട്ടുള്ള
അതുപോലെ ഈ ഇങ്ങനത്തെ നമ്പേഴ്സ് അത് നമ്മൾ കയ്യിൽ എഴുതി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക്
Grabovoi numbers.
ആ
Grabovoi numbers എന്ന് പറയുന്നത് അതൊരു റഷ്യയിലെ ഒരാൾ കണ്ടെത്തിയിട്ടുള്ളതാണ്. എത്രമാത്രം അത് ഒതൻറ്റിക് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അറിയില്ല.
അത് അധികം വർഷമൊന്നും ആയിട്ടില്ല. പുള്ളിക്കാരൻ ജയിലിലൊക്കെ കിടന്നിട്ടുള്ള ആളാണ്.
അതെ.
അതിങ്ങനെ കയ്യിൽ എഴുതി വെക്കുക, ചാൻറ്റ് ചെയ്യുക, 343235 എന്നൊക്കെ പറഞ്ഞ് ചാൻറ്റ് ചെയ്യുക എന്നൊക്കെ.
ആ, അല്ല വിരലിൽ എഴുതി വെക്കുക. അതെ അതെ. ഇപ്പൊ 1212 എന്നൊക്കെ എഴുതി വെക്കുക.
ഗ്രോബ് ബോയ് നമ്പേഴ്സ് എന്നാണ് പറയാം. ഈ ഗ്രോബ് ബോയ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുള്ളിയുടെ പേരെനിക്ക് വന്ന് അങ്ങനെ എന്തോ ആണ്. പുള്ളി ഒരുപാട് പ്രശ്നങ്ങളായിട്ട് ജയിലിലൊക്കെ കിടന്നിട്ടുള്ള ആളാണ്.
ആണ്.
അൺഫോർച്ചുനേറ്റ്ലി അത് പോപ്പുലർ ആയെന്നുള്ളൂ.
അതുപോലെ 369 നമ്മുടെ ടെസ്ല കോഡ്, നമ്മുടെ സൂപ്പർ സ്റ്റാർ മമ്മൂക്കൻ്റെ വണ്ടികളുടെ എല്ലാ നമ്പർ 369 ആണ്. ഈ 369 കൊണ്ട് ഉണ്ടാക്കാൻ സാധിച്ചേക്കാവുന്ന മാജിക് എന്താണ്?
369 എന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊന്ന് 369 എന്ന് എഴുതുന്നത്, 369 എന്ന് നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, പല രീതിയിലുള്ള എനർജി പാറ്റേൺസിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറയാം. 369. ഈ 369-ന് മെത്തേഡ് ഉണ്ട്. അപ്പോൾ ഏഞ്ചലുമായിട്ട് ബന്ധപ്പെട്ടതാണ് 369.
അതുപോലെ ഗ്രഹനിലകളുമായി ബന്ധമുണ്ടെന്ന് തോന്നുന്നു.
ടെസ്ല കോഡ് ഉണ്ട്. ഗ്രഹനിലകളുമായിട്ട് ബന്ധമുള്ളതിനെ കുറിച്ച് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ എനർജിയുമായിട്ട് ബന്ധമുണ്ട് 369. ഇപ്പോൾ നമ്മളിപ്പോൾ ഓറ ക്ലെൻസിങ് ചെയ്യുമ്പോൾ ചില സമയത്ത് ഓറ ഒഴിയലുണ്ട്. അതായത് നമുക്ക് പല ചെടികളുമൊക്കെ വെച്ചിട്ട് ഓറ ഒഴിയും ചില ട്രഡീഷൻസ്.
ആ ആ ആ.
അവർ 3, 6, 9 എന്നൊക്കെയുള്ള രീതിയിൽ, 12 എന്നൊക്കെയുള്ള രീതിയിൽ ഒഴിയും. അപ്പോൾ അത് ഡെഫിനറ്റ്ലി അതിന് പവർ ഉണ്ടാവാം, അതൊരു പ്ലാസിബോ എഫക്റ്റും ആവാം.
പവറുണ്ടെന്നുള്ളൊരു വിശ്വാസം.
ഒരു വിശ്വാസമാണ്,
എല്ലാം ഒരു വിശ്വാസത്തിന്റെ പുറത്താണ്.
എല്ലാവരും വിശ്വാസമാണ്. പക്ഷെ ചിലതെല്ലാം ഡെഫിനറ്റ്ലി നന്നായിട്ട് തന്നെ വർക്കാവും.
അതെ അതെ. ഓക്കെ, നന്ദി ഋഷി.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.